Shafi ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിന് മുന്നോട്ട് കയറി നിൽക്കുക. ടീച്ചർ മന്ന പോലെ കിടക്കയിൽ പോയി കിടക്കുക. അത്ര മനസ്സിലാവും. നാരിയ ഭരണനിധി, നാരിയ ഭരണം.
ജയിക്കേണ്ടത് ഷാഫിയാണ്, പക്ഷേ ജയിക്കുക ശൈലജ ടീച്ചറാണ്.
കണ്ടാ ഷാഫിൻ്റെ വരവ് കണ്ടാ പോരെ, എന്താ വരവ്?
ഷാഫി വമ്പിച്ച ഭൂരിപക്ഷം ജയിക്കും.
നമ്മളൊക്കെ ടീച്ചറമ്മൻ്റെ ആൾ തന്നെയാണ്, എന്നാലും ഒരു മാറ്റത്തിന് ഷാഫിക്ക് വരണമെന്നാണ്.
ചെറുപ്പക്കാരാ, കാരണം അങ്ങനത്തെ ഒരു നേതാവിൻ്റെ കീഴിലാണ് വളർന്നത് ഉമ്മൻചാണ്ടീൻ്റെ. അതുകൊണ്ട് അതിലപ്പുറം ഇനിയില്ല.
ഷാഫി ജയിച്ചാൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വർക്ക് ചെയ്യേണ്ടില്ല, പിന്നെ പണിയെടുക്കൂല.
ഷാഫി ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിന് മുന്നോട്ട് കയറി നിൽക്കുക. ഏത് ഇപ്പം തന്നെ അങ്ങനെ തന്നെ, ഇനി പെണ്ണാ വേണ്ടു. അതിൽ കൂടി ടീച്ചറിൻ്റെ കൂടി നാമം പോലെ ഇവിടെ ഉണ്ടായില്ല. ടീച്ചർ മന്ന പോലെ കിടക്കയിൽ പോയി കിടക്കുക. അത്ര മനസ്സിലാവും. നാരിയ ഭരണനിധി, നാരിയ ഭരണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലയാക്കി, ഒരു മത്സ്യപ്പാത്തിന് വരെ കിലോ വിലയാക്കിയ. പിന്നെ എന്ത് ജീവിതം? പാ പാവപ്പെട്ടവർക്ക് പെൻഷൻ പണിയില്ല. ഉണ്ടോ? അല്ല, ഉണ്ടോ? ഇല്ല. അപ്പം ഇതെല്ലാം കൂടി നാരിയ ഭരണമായി. ഈ നാരിയ ഭരണത്തിൽ ഒരു ഗതികേടാവും എനിക്ക്. ഇപ്പം പിണറായി പോയത് മഴ, ഇപ്പം രണ്ടാമത് മില്യൺ ഇവിടെ മഴ. അപ്പം ഇതെല്ലാം നാശാശം കൊണ്ടുള്ള ഓനക്ക് കാല ഓൻ്റെ അവ ഇപ്പം ചെയ്തായി. അതിനെക്കൂടെ നമുക്കൊന്നും പറയാനില്ല.
പാലക്കാട് ഇത്തവണ വടകര
ഷാഫി തന്നെ കൈ ഭൂരിപക്ഷം കാല് മാറ്റിയില്ല. അത് വടകരക്കാരുടെ പെണ്ണുങ്ങൾ മരിക്കണം.
അല്ല, ഭയങ്കര പ്രചരണം ഉണ്ടായിരുന്നു.
അതന്നെ, ഷാഫി ജയിക്കൂ, എല്ലാം കൊണ്ട് ഷാഫി ജയിക്കും, അതിലപ്പുറം മാറ്റിയില്ല.
അല്ല, വല്ലാത്ത രീതിയിൽ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു.
അത് വേറെ കാര്യം. കക്കാണ്ട് കള്ളം മാറുന്ന എത്ര വിളിക്കുന്നുണ്ട്? തുണി പൊക്കിക്ക് വലിയ ലാസ്റ്റ് ടീച്ചറെ ചോദിച്ചു മാപ്പ് അറിയില്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞില്ല, കരിയുന്നല്ലേ. ലജ്ജ വേണം കുറച്ച് ലജ്ജ മനുഷ്യർക്ക്. ഭക്ഷണം
വടകരയിൽ എങ്ങനെ?
ഷാഫി വമ്പിച്ച ഭൂരിപക്ഷം ജയിക്കും.
ഷാഫി തന്നെ. ശൈലജ ടീച്ചർക്ക് ഒരു സാധ്യത ഉണ്ടെന്നാണല്ലോ.
ഓ ഇല്ല, ഒരു പ്രതീക്ഷയില്ല.
ഏകദേശം എത്ര വോട്ടിന് ജയിക്കും ഷാഫി?
ഷാഫി ഇരുപത്തഞ്ചിന്റെ മേലെ ജയിക്കും.
ഇരുപത്തയ്യായിരത്തിന് മേലെ.
ഓ ഓഫർ.
പക്ഷെ അവരെന്നെ പറയുന്ന ഒരു ലക്ഷം, പിന്നെ നിങ്ങൾ ഇരുപത്തയ്യായിരം.
നമ്മളെ എൻ്റെ അഭിപ്രായം പറഞ്ഞ ഒരാൾക്ക് ഓരോ അഭിപ്രായത്തില്ല.
ജയിക്കേണ്ടത് ഷാഫിയാണ്, പക്ഷേ ജയിക്കുക ശൈലജ ടീച്ചറാണ്.
അതെന്താ അങ്ങനെ?
അത് അയാൾ നടത്തിയ മുൻകാല പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സമൂഹം വിലയിരുത്തി തന്നെയാണ്.
ഷാഫി ജയിക്കുകയാണെങ്കിൽ എത്ര വോട്ടിന് ജയിക്കുന്നു?
ഷാഫി ജയിക്കൂല, ജയിക്കുകയാണെങ്കിൽ ഇല്ല, ജയിക്കൂല.
അത് ജയിക്കൂല.
ഇല്ല, ഒരു കാരണവശാലും ജയിക്കൂല, ജയിക്കൂല, ഉറപ്പന്നെ.
അപ്പൊ ശൈലജ ശൈലജ ടീച്ചറിന് എത്ര?
ശൈലജ ടീച്ചർ പത്തോ അമ്പതോ വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാവും.
അമ്പതിനായിരം ആണോ?
അമ്പതിനായിരത്തിന് താഴോട്ട്
താഴെ ഉണ്ടാവും. ഇതൊക്കെ ഷാഫിക്ക് തന്നെയല്ല കുറച്ച് കൂടുതൽ സാധ്യത.
ഷാഫിക്ക് എന്ത് സാധ്യത? ഷാഫി ജയിക്കൂല, ഉറപ്പ്.
ആ, വടകര ശൈലജ ടീച്ചർക്ക് തന്നെയാണ്.
ഉറപ്പ് ഉറപ്പ്.
അതിലൊരു മാറ്റമില്ല.
ഇല്ല.
ഓക്കെ, ശരി.
ഒരു മാറ്റമില്ല എന്നാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇവിടെ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അങ്ങനെ അങ്ങനെ
ശൈലജ ടീച്ചർ ശൈലജ ടീച്ചർ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
നോക്കുകയാണെങ്കിൽ ഇവിടെ
പിന്നെ ആ അത്രയും ധീരമായ വർക്ക് ചെയ്യും.
എന്തെന്നായാലും ഷാഫിക്ക് പറഞ്ഞാൽ അമ്മാതിരി നല്ലൊരു വ്യക്തിയാണ്. ഒന്ന് രണ്ടാം ഷാഫിൻ്റെ വരവ് കണ്ടാൽ പോരെ, എന്താ വരവ് എന്നാ. കാരണം വെച്ചാൽ ഇപ്പം ഇതുവരെയുള്ളതല്ല, ഇപ്പോൾ എന്തായാലും മിക്കവാറും ഒരു ഇയാൾ പറഞ്ഞ മുപ്പത് ഇരുപത്തിനാല് എൻ്റെ അഭിപ്രായത്തിൽ ഒരു അമ്പതിന് മേലെ വോട്ടിന് ഷാഫി ജയിക്കും സ്വതന്ത്രമായിട്ട്. ഓ ഒരു സാധ്യതയും പക്ഷേ ടീച്ചർ കൊടുക്കില്ല. എല്ലാം എല്ലാം കൊണ്ടും അഭിപ്രായങ്ങൾ, ജനങ്ങളെ അഭിപ്രായങ്ങളല്ലേ നമ്മൾ ചോദിക്കുന്നത്, ജനക്കൂട്ടം മാത്രമല്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ജനങ്ങൾ അംഗീകരിച്ച ആളാണ്. കാരണം വെച്ചാൽ ഇപ്പം ജനങ്ങൾ അംഗീകരിക്കുന്നല്ലേ, ഓരോ ഓരോ ഇപ്പോൾ ഓരോ ഓരോ പ്രവർത്തനങ്ങൾ മാത്രം ഇതാക്കുന്നത്, പ്രവർത്തനങ്ങൾ കൂടെയല്ലേ നമ്മൾ ഇതാക്കുന്നത്. കാരണം അത്രയും എൻ്റെ അഭിപ്രായത്തിൽ അമ്പത് വോട്ടിന് മേലെ ഷാഫി ജയിക്കും. ഓ ആ അത് അമ്പത് എൻ്റെ അഭിപ്രായം, ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ. മുപ്പത് ഇരുപത്തഞ്ച് പറഞ്ഞു, എൻ്റെ അഭിപ്രായം അമ്പതിൻ്റെ മേലെ നല്ല വ്യക്തി. അത് മാത്രമല്ല, കാരണം വെച്ചാൽ ഇപ്പം പാലക്കാട് നമ്മൾ കണ്ടില്ലേ, അത്രയും നല്ലൊരു വികസനം ചെയ്ത ആളാണ്. അവിടുന്ന് വരുമ്പോൾ തന്നെ അവിടെ അമ്മമാരും ഉമ്മമാരും കരിയായത്. അപ്പം അതുകൊണ്ട് നല്ലൊരു വ്യക്തിയാണ്, എന്തായാലും ജയിക്കും. ഒരു അമ്പത് വോട്ടിന് മേലെ ജയിക്കും ഷാഫി.
ടീച്ചറായി ജയിക്കും. കാരണം വെച്ചാൽ അവർ എന്തുകൊണ്ടും നല്ല പ്രവർത്തനമാണ് ഇതുവരെ കാഴ്ചവെച്ച്. ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്, വടകര ജനങ്ങളെല്ലാവരും കണ്ട് വിലയിരുത്തിയാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിലുള്ള വിജയം ടീച്ചർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലൊക്കെ ഷാഫി
ഷാഫി തരംഗ് എത്ര തന്നെ വന്നാലും ജനഹൃദയങ്ങളിലാണ് ടീച്ചർ കുടികൊണ്ടത്. ഷാഫി ഇനി എന്ത് ശ്രമിച്ചിട്ടും കാര്യമില്ല. ഇത്തവണ ഞങ്ങൾ നൂറ് ശതമാനം കെ കെ ശൈലജ ടീച്ചർ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വടകര നമ്മളെ ഷാഫിക്ക.
ഷാഫിക്ക അല്ല, അങ്ങനെ എത്ര വോട്ടിനായിരിക്കും ഏകദേശം ഷാഫിക്ക?
എനിക്ക് ഈ രാഷ്ട്രീയ പറ്റി ഒന്നും അറിഞ്ഞൂടാ, പാർട്ടിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ.
എന്നാലും എന്നാലൊരു
രണ്ടാളും നല്ല തന്നെയാണ്.
ആ
എന്നാലും എന്തെങ്കിലും ഒരു മാറ്റം വരണ്ടേ?
ജയിക്കണം എന്ന് പറയാൻ ഒരു കാരണം ഷാഫിക്ക് കുറെ ആൾക്കാരൊക്കെ നല്ല
നമ്മളൊക്കെ ടീച്ചർമാൻ്റെ ആൾ തന്നെയാണ്, എന്നാലും ഒരു മാറ്റത്തിന് ഷാഫിക്ക വരണം എന്നാണ്.
മടുത്തു തുടങ്ങിയോ മറ്റേ ഭരണം? ഭരണം മടുത്തു തുടങ്ങിയോ?
ഭരണം മടുത്തു തുടങ്ങി അങ്ങനെ വെച്ചാൽ എന്താ പറയണ്ടേ?
അതുകൊണ്ടാണല്ലോ മാറ്റം വരണം.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഷാഫിക്ക് ജയിക്കും,
ജയിക്കണം ജയിക്കണം എന്നാണ് ആഗ്രഹം.
ജയിക്കുമോ?
ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
സാധ്യത ഇപ്പം ടീച്ചർക്കാണ് നമ്മൾ കാണുന്നത്. ഭൂരിപക്ഷം ഇല്ലെങ്കിലും ടീച്ചർ ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ ഭൂരിപക്ഷം കുറയും. ഷാഫിക്ക് സാധ്യതയില്ലെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. മൂപ്പരും നല്ല വ്യക്തി തന്നെയാണ്. പക്ഷെ എന്നാലും ടീച്ചറെ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. അത് കൊറോണ സമയത്ത് തന്നെ മൂപ്പർ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച്. അതുകൊണ്ട് എന്തായാലും എല്ലാവരും മനസ്സറിഞ്ഞ് ടീച്ചർ ജയിപ്പിക്കുന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളതിനെ കൊണ്ടാണ്.
ഷാഫി പാലക്കാടൊക്കെ ഭയങ്കരമായിട്ട്
ആ പാലക്കാടൊക്കെ ഭയങ്കര ഭയങ്കര ആ
പ്രവർത്തിച്ചാണ്. അപ്പൊ ആ ഒരു തരംഗം ഇവിടെ ഉണ്ടാവും.
ആ തരംഗം ഇവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല എനിക്ക്. നമുക്കിത് ഇതാണ് നമ്മളെ കണക്കൂട്ടല്. ഭൂരിപക്ഷം കുറയും, വിജയസാധ്യതയുണ്ട് ആ
ടീച്ചർക്കാണ്. ഏകദേശം എത്ര വോട്ടിന് ജയിക്കും?
അതിപ്പോൾ പറയാൻ പറ്റില്ല.
എന്നാലൊരു
ഒരു പത്തോ ഇരുപതോ അത്രയൊക്കെ വരും.
ഇരുപതിനായിരം.
വോട്ടുകൾക്ക്
ഒരു ലക്ഷത്തിൻ്റെ മേലെ കിട്ടുന്നതാണ് നമ്മൾ.
ടീച്ചർക്ക് ഒരു ലക്ഷത്തിന് മേലെ
മേലെ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒരു ടഗോവാറിൽ ആ കിട്ടാൻ സാധ്യത കുറവാണ്.
അതായത് ഷാഫിയും കൂടി ശക്തമായ ഒരു കാൻഡിഡേറ്റ് വന്നപ്പോഴല്ലേ?
അപ്പോൾ കുറയും സാധ്യതയുണ്ട്. പത്തോ ഇരുപതോ അതിൻ്റെ മേലോട്ട് ഇത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ടീച്ചർ ആയിരിക്കും
ആയിരിക്കും.
വടകര ഷാഫി ജയിക്കും.
shafi parambil എങ്ങനെയാ അത്? ഈ ജനപിന്തുണ കണ്ടിട്ടാണോ?
ജനപിന്തുണ ഉണ്ട്, നല്ല ജനപിന്തുണയാണ്.
ടീച്ചറെക്കാളും ഉണ്ടെന്നാണോ?
ഉണ്ട്, ടീച്ചറെക്കാളുണ്ട്. ചെറുപ്പക്കാരനല്ലേ.
ടീച്ചർ ഭയങ്കര ഭരണമൊക്കെ അതിന് മുമ്പ്.
അങ്ങനെയാണെങ്കിലും മുൻ ഭരണസമിതി കൊടുക്കണ്ടേ? മന്ത്രിയായിട്ട് കൊടുത്തിട്ടില്ലല്ലോ.
സ്ഥാനം കൊടുത്തിട്ടില്ല
കൊടുത്തിട്ടില്ലല്ലോ.
അപ്പോൾ എത്ര ഏകദേശം എത്ര വോട്ടിന് ജയിക്കുന്നത്?
ഒരു ലക്ഷത്തിന് മേലെ വോട്ടിനാണ് പ്രതീക്ഷിക്കുന്നത് Shafi Parambil.
shafi parambil. ഈ അവസാന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണമൊക്കെ ഉണ്ടായിരുന്നില്ലേ ഷാഫിക്കെതിരായാലും ടീച്ചർക്കെതിരായാലും ഉണ്ടായിരുന്നു?
അതൊക്കെ എപ്പോൾ നടക്കുന്നതാ, വർഗീയ എപ്പോൾ നടക്കുന്ന വാർഡ് ഇലക്ഷനിൽ വരെ നടക്കുന്ന സംഗതികളാണ്
അത്തരത്തിലുള്ള പ്രചരണം. പക്ഷേ അതൊന്നും ഇലക്ഷൻ
അത് ഇലക്ഷനിൽ ബാധിച്ചിട്ടില്ല.
എന്തായാലും ഷാഫി ശരി.
ഷാഫി
സാഹചര്യം നോക്കുകയാണെങ്കിൽ മറ്റേ shafi parambil ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ.
ഏകദേശം എത്ര ഭൂരിപക്ഷം ഉണ്ടോ?
ഭൂരിപക്ഷം ഒരു ഒരു ലക്ഷത്തി ചില്ലാണം വോട്ട് കിട്ടുന്ന.
ഒരു വോട്ടർ
പറയാൻ പറ്റില്ല, രണ്ടാളും ഈക്വലാണ്.
രണ്ടാളും നല്ല തുല്യ ശക്തിയാണ്, ഒരേ ശക്തിയാണ് രണ്ടാളും അല്ലേ? അതുകൊണ്ട് നമുക്കൊന്നും വിലയിരുത്താൻ പറ്റില്ല.
ആര് വരണം എന്നാണ് ആഗ്രഹം?
നല്ല വ്യക്തികൾ വന്നോട്ടെ, നല്ല ഭരണം കാഴ്ച വെക്കട്ടെ അല്ലേ?
അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ആരും ഇന്നാൾ വരണം എന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല.
ഇല്ല എന്നുള്ളൂ, നല്ല വ്യക്തികൾ വരണം ഇവിടെ.
ആരായാലും നല്ല ആൾ
നല്ല ആൾ വരണം, നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾ.
ഈ പ്രചരണമൊക്കെ യേശു
ഈ മറ്റുള്ള പ്രചരണം യേശുവിലാണ്, അത് യേശുവില്ല. പ്രചരണം ഒരു ന്യായം ജനങ്ങൾ അംഗീകരിക്കുമല്ലോ, ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. എന്ത് ചെയ്യപ്പം ഞാൻ എൻ്റെ പേര് നാസർ, ഞാൻ ചെയ്യുന്നത് നന്മ നല്ല ഗുണങ്ങൾ മാത്രമേ ജനങ്ങൾ അംഗീകരിക്കും, മോശം അംഗീകരിക്കില്ല കേട്ടോ.
എന്തായാലും ഷാഫി ജയിക്കൂല. ടീച്ചർ ഒരു ഇരുപത്തഞ്ചായിരത്തിന് മേലെ ഭൂരിപക്ഷം ജയിക്കും.
ടീച്ചർ ഇരുപത്തയ്യായിരത്തിന് മേലെ. അതെന്താ ഷാഫിക്ക് എന്ത്?
ഇല്ല, ടീച്ചറെ അങ്ങനെ വ്യക്തിത്വം ഉണ്ടല്ലോ. ടീച്ചർ ഇല്ല, എന്നാലും ഷാഫി അത്ര പോരാ.
നല്ല രീതിയിൽ
ടീച്ചർ ടീച്ചറാണ് അതിന് നല്ലത്.
ടീച്ചർ ടീച്ചർ ഷാഫി എത്ര പോരാന്നാണ്?
ആ, ടീച്ചർ എത്ര ഷാഫി പോരാ. അതിൽ ടീച്ചറാണ് നല്ല ഇതിൽ ആരോഗ്യമന്ത്രിയായി നല്ല ഭരണം ഇതിൽ ഭരണത്തിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് ഭൂരിപക്ഷം ഇരുപത്തഞ്ചായിരത്തിന് മേലെ എന്തായാലും ഭൂരിപക്ഷം കിട്ടും.
ബി ജെ പിക്ക് വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു പാലക്കാട്. അവിടെ ഷാഫി ജയിച്ചു കയറിയിരുന്നില്ല. അപ്പൊ ആ ഒരു സാധ്യത ഇവിടെ
ആ, അതുണ്ടാവില്ല, അത് ആ സാധ്യത എന്തായാലും ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇവിടെ ടീച്ചറാണ് എല്ലാവരും എല്ലാവരും അഭിപ്രായം ടീച്ചർ തന്നെയാണ്.
ടീച്ചറാണ് ഉറപ്പ്.
ഷാഫി ജയിച്ചാൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വർക്ക് ചെയ്യണ്ടില്ല, പിന്നെ പണിയെടുക്കൂല. ഷാഫിക്ക് എന്താവും? ഷാഫിക്ക് രാഷ്ട്രീയപരമായിട്ട് ചെറുപ്രായത്തിലെ യൂണിയൻ വർക്ക് ചെയ്തെങ്കിലും രാഷ്ട്രീയത്തിൽ ശരിയെന്ന് കണ്ടെത്തി ഷാഫിക്ക് വായിക്കില്ല. ശരി ശരി കണ്ടെത്തി വർക്ക് ചെയ്യണ്ടേ? സമൂഹത്തിന് ശരി കണ്ടെത്തി ശരിക്ക് വർക്ക് ചെയ്യണം.
പാലക്കാട് നല്ല പ്രവർത്തിച്ച ആളല്ലേ?
ആ പാലക്കാട് ആ ട്രെൻഡ് അവിടെ ബി ജെ പിക്ക് അനുകൂല എന്ന് പറഞ്ഞ് വോട്ട് ചെയ്താണ്, അന്ന് ജയിച്ചാണ്.
ആ അതെ, നല്ല നല്ല നല്ലൊരു മുഖമായിരുന്നില്ലേ പാലക്കാടൊക്കെ?
റെഡി. പാലക്കാട് നല്ല മുഖം യുവത്വവും അവിടെ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ടും വോട്ട് കിട്ടിയ.
ആ, അതുകൊണ്ടായിരിക്കും ഷാഫി ജയിച്ചത്.
അല്ലെങ്കിലും ഷാഫി ബി ജെ പി ഷാഫിക്കല്ലേ.
അപ്പൊ വടകരയിൽ ഭയങ്കര ചർച്ച നടന്നൊരു മണ്ഡലമായിരുന്നു വടകര എന്ന് പറയുന്നത് അവസാന നിമിഷത്തിലൊക്കെ.
അതെ അതെ. ആ,
അപ്പൊ എങ്ങനെയാ അതില് എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇപ്പൊ ഷാഫിക്കെതിരെ പ്രചരണം, ഷാഫിന്റെ കോൺഗ്രസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു, അത് വലിയ രീതിയിൽ വർഗീയ പ്രചാരണമൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു.
അതെ അതെ, അതൊന്നും ഇവിടെ ഏശിക്കില്ല.
ഉം.
അത് വോട്ടായിട്ട് തന്നെ മാറിയേക്കും ഷാഫിക്ക്.
ഷാഫിക്ക് തന്നെ അനുകൂലമായിട്ട് എന്ത് പ്രചരണം ഷാഫിക്ക് അനുകൂലമായിട്ട് തന്നെ വന്നത്.
ഓ, അനുകൂലമായിട്ട് തന്നെ. ഓ, ഷാഫിക്ക് അനുകൂലം.
ഇവിടെ ഷാഫി തന്നെ, വേറെ ആരുമില്ലല്ലോ.
ഷാഫി എത്ര എത്ര വോട്ടുണ്ടാവും ഏകദേശം?
ഒരു ലക്ഷത്തിന് മേലെ കിട്ടും.
ഒരു ലക്ഷത്തിന് മേലെ. അതെന്താ അങ്ങനെ ഇത്ര?
കാരണം അയാൾ അയാൾ അയാളൊരു നാഷണൽ മുസ്ലിമാണ്,
ഏ
ഒരു ദേശീയ മുസ്ലിമാണ് അയാൾ.
ആ
അത് തന്നെ, അതിലപ്പുറം പറഞ്ഞില്ല.
അല്ല, മുസ്ലിം ആയതുകൊണ്ട് മാത്രം എങ്ങനെയാണ് വടകര ജയിക്കുന്നത്?
അതല്ലല്ല, യൂത്ത് യൂത്ത് ചെറുപ്പക്കാരാ യൂത്ത്.
ആ
കാരണം അങ്ങനത്തെ ഒരു നേതാവിൻ്റെ കീഴിൽ അയാൾ വളർന്ന്, ഉമ്മൻചാണ്ടീൻ്റെ.
ആ ആ
അതുകൊണ്ട് അതിലപ്പുറം ഇനിയില്ല.
ആ
ടീച്ചർ പേഴ്സണായിട്ട് നല്ല ആളാണ്, പക്ഷേ ഇത് ഇരുത്തം ശരിയില്ലല്ലോ.
ഉം ആ ആ
ഇവിടെ ഇല്ലാത്തായിപ്പോയില്ലേ? അതിന് കണക്കായിട്ട് പിന്നെ ബോംബ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
ആ അല്ല, അത് ഒരു വലിയ രീതിയിലൊരു പ്രചരണം ഉണ്ടായിട്ടില്ലേ ഷാഫിക്കെതിരെ തന്നെ ഉണ്ടായിരുന്നു?
അത് ബോംബ് ഷാഫി അത് നമുക്ക് നിങ്ങളെപ്പറ്റി നമുക്കും പറയാമല്ലോ, അതിൽ പ്രശ്നമില്ല.
ബോംബ് എല്ലാവരും പൊട്ടിക്കുന്നുണ്ട്, യു ഡി എഫ് പൊട്ടിക്കുന്നുണ്ട്.
പിന്നെ
ഇവിടെ ജയിക്കും, ശൈലജ ടീച്ചർ ജയിക്കും, ആ ഉറപ്പാ.
അവഖ്യാതി പറയുന്നത് എം എം മണി
കാരണം എല്ലാ വർഗീയ പിന്തിരിപ്പ് ശക്തികളും യു ഡി എഫിൻ്റെ കൂടെയല്ലേ.
ആ എല്ലാം വേണം.
അതുകൊണ്ട് ഇവിടെ സി ഇവിടെ എൽ ഡി എഫ് ജയിക്കും, അത് സംശയമില്ലാത്ത കാര്യം.
കാരണം എന്താ കാരണം വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിന് മത്സ ഈ ഈ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത് പിന്നെ ഭരണത്തിന് വേണ്ടിയിട്ടില്ല, പാർട്ടീൻ്റെ ചിഹ്നം പിടിക്കണ്ടിട്ടാണ് ഇവര് മത്സരിക്കുന്നത്.
പക്ഷെ ബോംബ് ഒരാളല്ല, എല്ലാവരും പൊട്ടിക്കുന്നുണ്ട്, ആവശ്യമില്ല.
അല്ലെങ്കിൽ മര മരപ്പൊട്ടി ഈനപ്പൊട്ടി.
എല്ലാ ബോംബ് ഒരാളല്ല, എല്ലാവരും പൊട്ടിക്കുന്നില്ലെന്ന്, എല്ലാവരും പൊട്ടി ബോംബ് എല്ലാ സ്ഥലവും പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ എൽ ഡി എഫ് ജയിക്കും, ഉറപ്പാ.
ആ എന്താ ഷാഫിക്ക് ഒരു സാധ്യതയില്ല?
ഷാഫി ജയിക്കൂല, കാരണം അങ്ങനെ കാണലല്ലേ.
ഏ
ഷാഫി ജയിച്ചാൽ ബി ജെ പി പോകും. അതുകൊണ്ട് അതുകൊണ്ടാണ് പറയുന്നത് തോക്ക് പോകും, ഉറപ്പാ.
ഷാഫി ജയിച്ചാൽ ബി ജെ പി പോകുന്ന ആ എങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
കോൺഗ്രസ് അധികാരം ബി ജെ പി പോയല്ലോ.
അതുകൊണ്ടാണ്, അതുകൊണ്ട് ഷാഫി പോകും.
ആ ഇന്ന് ഇന്ന് കോൺഗ്രസിൽ എം പിമാരല്ല ആരാ?
ആ
ഈ B J P M പിമാർ കോൺഗ്രസ് അല്ല. അതുകൊണ്ട് ഷാഫി ബി ജെ പി പോകും. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് പറയുന്നത്, ആ ഉറപ്പാ.
ഉറപ്പാണ്. എത്ര വോട്ട് ജയിക്കും ജയിക്കും?
അത് വോട്ടിന് നമുക്ക് പറയാനാവില്ല. ജയിക്കുക ജയിക്കും, ഒരു ഒരു പത്ത് ഇരുപതിനായിരം വോട്ട് ജയിക്കും.
എന്നാലും ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട്.
ഓ ജയിക്കും, ഷാഫി നോക്കും, ഉറപ്പാ.
ശരി ടീച്ചറേ, ഷാഫി തോക്കും ഉറപ്പാണ്.
വടകര ഷാഫി ഉറപ്പല്ലേ.
ഷാഫി ഉറപ്പാണ്. ഏകദേശം എത്ര വോട്ട്?
വോട്ടിൻ്റെ ഏകദേശം പറയാൻ പറ്റില്ല, എന്നാ അഭിപ്രായം അത്രയേ ഉള്ളൂ.
എന്നാലും ഒരു ആ ഒരു ലക്ഷം വോട്ട് കിട്ടുമോ?
അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡിൽ തോന്നുന്നു,
ഒരു ലക്ഷം വോട്ട് കിട്ടുമോ?
അതൊന്നും പറയാൻ പറ്റില്ല സാർ.
ആ ജനപിന്തുണ ഷാഫിന് ജനപിന്തുണയാണോ തീർച്ചയായിട്ടും ജയിക്കുന്ന ജയിക്കാൻ പറയുന്നത് ജയിക്കും പറയാൻ?
ആണ് അങ്ങനെ കണ്ടത്, അങ്ങനെയല്ലേ കണ്ട് അങ്ങനെ കണ്ടത്.
അല്ല, ഈ അവസാന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതല്ലേ സർവ്വസാധാരണല്ലേ?
ആ
അത് എല്ലാ കക്ഷികളും നല്ല പ്രചരണം നടത്തിയിട്ടില്ലേ?
ആ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല, വർഗീയ പ്രചരണം ഉൾപ്പെടെയുള്ള സംഭവം.
ആ പല അഭികർത്തികൾ ആ വർഗീയ പ്രചരണം നടത്തി വർഗീയ പ്രചരണം നടത്തുന്ന ആരാന്ന് വെച്ചാൽ കോൺഗ്രസ്സും ബി ജെ പിക്കാരും അല്ലേ?
ഉം.
ടീച്ചറെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു നടന്ന്, അതൊന്നും ജനമനസ്സുകളിൽ യേശുവില്ല.
ഉം. അല്ല, ഷാഫിക്കെതിരെ അങ്ങനെ ഒരു വർഗീയ പ്രചരണം ഉണ്ടായില്ല അവസാന ഘട്ടത്തിൽ?
ഷാഫിക്കെതിരെ ഒരു വർഗീയ പ്രചരണം ഇവിടെ ആരും നടത്തിയിട്ടില്ല.
ഉം.
അതെല്ലാം വെറും തെറ്റിദ്ധാരണയാണ്. ടീച്ചർക്ക് എതിരെ നടത്തിയതിന് തെളിവുണ്ട്, മറ്റേതിന് തെളിവില്ല. ആരോപണം നമുക്ക് ആരെക്കുറിച്ച് ഇറക്കാം, ഞാൻ മറ്റേതിന് തെളിവില്ല.
അതെ. അപ്പൊ ഷാഫിക്കെതിരെ ഈ പ്രചരണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഷാഫി പ്രചരണം ആയിക്കോട്ടെ, അത് ഇവിടെ അങ്ങനെ വന്നോ അങ്ങനെ വന്നോല്ലേ, ഇവിടെ ഉള്ളതല്ല, ഇങ്ങ് പാലക്കാട് നിന്ന് വന്നോല. അതുകൊണ്ടാ അതുകൊണ്ടാണ് തന്നെ അതുകൊണ്ട് ഇവിടെ വരുമ്പം തന്നെ അങ്ങനെ അങ്ങനെ ബസ്സിന് ആൾ ആളെ കൊണ്ടുവന്നു, പാലക്കാട് നിന്ന് ഇവിടെ ആളെ കൊണ്ടുവന്നു, ഇവിടെ ഉള്ള ആളല്ല.
അത് അതുകൊണ്ടാണ് പ്രചരണം ഉണ്ടായത്. പാലക്കാട് നിന്ന് ഉണ്ടെന്നാണോ അന്ന് കൊണ്ടുവന്നതൊക്കെ?
ഓ ഒരുപാട് അങ്ങനെ കൊണ്ടുവന്നു.
അപ്പൊ ഇവിടുന്നല്ല ആളല്ലായിരുന്നല്ലേ?
ഇവിടെ ആൾ കുറവാണ്, അങ്ങനെ കൊണ്ടുവന്നു അധികം.
ശരി. എന്താ അങ്ങനെ പറയാൻ, തർപ്പിച്ച് പറയാനൊരു
അത് നമുക്ക് ഏകദേശം അറിയാം.
ആ
മൂപ്പർ ഈ യു ഡി എഫിൻ്റെ ഇങ്ങനത്തെ മൂപ്പർ വരുന്ന സ്ഥലത്തെല്ലാം നല്ല ആളെല്ലാം കാണുന്നു. സാധാരണ ഇങ്ങനെ ഈ മറ്റേ അവരായിട്ട് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇതിനെന്താണെന്നറിയില്ല, നല്ലോണം ആൾക്കാരുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ ആ അതെല്ലാം നോക്കുമ്പോൾ മൂപ്പർ ജയിക്കാൻ സാധ്യതയുണ്ട്.
ജനപങ്കാളിത്തം. ഉം. അതെ, പുലർച്ചെ നാല് മണി വരെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ മൂപ്പരെ കാണാൻ പറ്റല്ലേ?
പിന്നെ മറ്റുള്ളവരെ അഴിമതിയും ഈ കൊലയും ഇതെല്ലാം നോക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് ഇപ്രാവശ്യത്തെ ഭരണം വളരെ മോശമാണ്, ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അതെ.
അപ്പൊ എന്തായാലും ഷാഫി ആയിരിക്കും ഇവിടെ.
ഓ ഷാഫിയാ ഉറപ്പ് പറയുന്നു.
ആ.